എന്താ പണി?
ചിക്കൻ പൊരിക്കുക.
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
സ്പെഷ്യലൊന്നുമില്ല, ഞങ്ങളൊക്കെ ഇപ്പൊ നീച്ചിട്ടുള്ളൂ.
ഇന്നെന്താ ചോറിന് കറി?
ഞാൻ നിങ്ങള് ഇപ്പൊ രാവിലെ പോയില്ലേ, ആറ് മണിക്ക് പോയില്ലേ, എന്നിട്ട് ഞാൻ പിന്നെയും കിടന്നുറങ്ങി. എനിക്ക് ഭയങ്കര ക്ഷീണം, എന്താ അറിയില്ല, ഞാൻ കാലുവേദനയൊക്കെ ഉണ്ടായിട്ടേ. അപ്പൊ ഞാൻ അച്ഛമോള് ഉറങ്ങാൻ സമ്മതിക്കില്ല ഇന്നലെ രാത്രി. അപ്പൊ ഇന്ന് കുറേ നേരം കിടന്നു. അപ്പൊ അതാ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാക്കി, പാത്രമൊക്കെ കിടക്കണ നോക്കി. അപ്പൊ ഞാൻ എട്ട് മണിയൊക്കെ കഴിഞ്ഞ് നീച്ചപ്പോ ഞാൻ ഇനി ഇന്ന് തേങ്ങാച്ചോറുണ്ടായി, കുക്കറിലൊറ്റ വിസിലടിച്ച ചോറാവും, മീന് കറിയും വെക്കട്ടോ. അതുപോരെ വയ്യാക്കി, ഭയങ്കര ക്ഷീണം.
എമ്പാടും.
ഒന്നാമത് കാലുവേദനയാണ്. കൊറേ ഡോക്ടർമാരെ കാട്ടിയിട്ടും മാറിയിട്ടില്ല.
അത് ശരി.
ആ മാന്തളും അയിലാണ് അയിലാണ്
ഇന്നത്തെ കറിക്കുള്ള സാധനമാണ് മക്കളെ. മാന്തളം എന്താ ചെയ്യുന്നത് നമ്മള്?
മാന്തള് വറക്ക, അയില കറി വെക്കാം.
ആ അത് പറ്റും.
അങ്ങനെ
ചോറ് സാധാ ചോറാ,
തേങ്ങാച്ചോറ് വെച്ചാ പോരെ?
തേങ്ങാച്ചോറാ?
എന്നാ ഒറ്റ വിസിലിനാവും അത്.
അത് പറ്റും, അത് പറ്റും. ഇന്ന് തേങ്ങ
ഞാൻ ഇങ്ങനെ കവർ ഇങ്ങനെ തൂക്കിയൊക്കെ കഴുകിയിട്ട് ഇത് വെള്ളമൊക്കെ പോയിട്ടാണ് എടുത്തേക്ക് ഞാൻ വേസ്റ്റാക്കി കൊടുക്കാനുള്ളത്.
ആ അത് പറ്റും, അത് പറ്റും.
പാത്രമൊക്കെ കഴുകാൻ കണ്ടില്ലേ, കിടക്ക് നോക്കിയാൽ ഒരു പണി ഇപ്പൊ നീച്ചിട്ടുള്ളൂ. പച്ചമുളക് കുളിപ്പിച്ച് ഇനി അച്ഛമോക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കണം, ഒക്കെ പണി.
ഞാൻ അച്ഛമോള് കഴിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല.
ഉം രാവിലെ നീച്ചപ്പോ കുറച്ച് സെറലാക്കിണ്ടായിരുന്നു കൊടുത്തു.
അത് ശരി, അത് ശരി,
ഇപ്പൊ മുന്തിരി തിന്നിരിക്കണ്ട അവിടെ.
അത് ശരി.
നിങ്ങളെന്ത് വേഗം വന്നത്? ഇപ്പൊ പണിയില്ലേ?
അത് കുറച്ച് നേരത്തെ പണി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ ആ പണി കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്ന്, കാരണം ഇന്ന് ലീവാണല്ലോ.
നിങ്ങൾ ചായ അല്ലേ കുടിച്ചോങ്ങള്?
ചായ ഞങ്ങൾ ചായ ഹോട്ടലിൽ നിന്ന് കുടിച്ചായിരുന്നു. അപ്പോൾ കുടിച്ചില്ല, കുടിക്കാൻ വേണ്ട, ഇപ്പൊ ഒന്നും വേണ്ട.
വെള്ളം വേണം, വെള്ളം വേണം കുടിക്കാൻ.
ഞങ്ങൾ ഭക്ഷണം ചെറിയ തോതിലൊന്ന് കഴിച്ചിട്ടാ പോകുന്നത്.
നിങ്ങൾ ഉള്ളി മേടിച്ചില്ലല്ലേ, ചെറിയ ഉള്ളി?
ചെറിയ ഉള്ളി മറന്നു.
എന്നാ ഇനിയിപ്പോ അവിടെ ഉള്ളോണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ആ ഞാനത് മറന്നെന്ന് പറഞ്ഞിട്ട് ഞാനത് ഇറങ്ങിയിരുന്നു വാങ്ങാൻ. അപ്പം ഞാൻ മീൻ വാങ്ങാൻ വേണ്ടി പിന്നെ അത്താണിക്കൊക്കെ പോയി.
നിങ്ങളാരെങ്കിലും പിന്നെ കുക്കറിൽ തേങ്ങാച്ചോറൊക്കെ ഉണ്ടോ? റേഷൻ കട തരിയല്ലേ, അപ്പൊ നല്ല സുഖം, ഒറ്റ വിസിലടിച്ചാൽ മതി. വെള്ളം കറക്റ്റാക്കി ഉലുവയും തേങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കുക, എന്നിട്ട് ഒറ്റ വിസിലടിക്കുക, തേങ്ങാച്ചോറ് റെഡി അല്ലേ? ഞാൻ ഇപ്പൊ നെയ്ച്ചോറൊക്കെ അങ്ങനെ ഉണ്ടാക്കല്.
ആ നെയ്ച്ചോറൊക്കെ അല്ലേ എളുപ്പമാണെന്നല്ലേ?
ഉം ഒറ്റ വിസിൽ അടിച്ചാൽ മതി. പിന്നെ അരിക്കനുസരിച്ചാട്ടോ, ചില അരിയാകുമ്പോ നല്ല രണ്ട് വിസിലൊക്കെ അടിക്കേണ്ടി വരും.
ഏ അച്ചുമോള അവിടെ ഇരുത്തി പോലെ.
അച്ഛമോളെ കട്ടുമ്പിട്ട് പോരല്ലോ, വീഴും അതവിടുന്ന്.
അയ്യോ തക്കരെല്ലാം പോയി നോക്കിയാ. അച്ചുമോളേ അതിനെ അവിടെ ഒറ്റയ്ക്ക് ഇരുത്തല്ലേ. അച്ചുമോക്ക് എന്താ പണി? ഉം
വീണോയോ മുന്തിരി?
അവിടെ അടുത്തിരിക്ക, വീഴും. അച്ചുമോള് മുന്തിരിങ്ങ അങ്ങനെ തിന്ന. അതിനെ അവിടെ നിന്ന് ഇറക്കി ഇരുത്തിയാച്ചി, അത് വീട് പോവും. എല്ലാം അടുത്തിട്ട് അച്ചുമോളെ.
നല്ലതാണാവലേന്ന് തേങ്ങ നല്ലതാണാവലേ.
ഉം തേങ്ങയോ?
നിങ്ങൾ മിഞ്ഞാന്ന് കൊണ്ടുവന്ന ഒന്ന് കേടായിരുന്നു നോക്കി, ഭയങ്കര സ്വയം മുറിച്ചത് അതേപോലെ കിടക്കണം നോക്കി,
അയ്യോടാ, എന്നാ പറയണ്ടേ. തേങ്ങയൊക്കെ വേ- പൈസ എടുത്തു മേടിക്കാം കേട്ടോ. നമ്മുടെ തെങ്ങ്
നോക്കി ചൊയക്കത്. അപ്പൊ ഞാനവിടെ വെച്ചതാ. ഇനിയിപ്പോ ഒന്ന് പാട്ട് എന്താ പാട്ട് ഒന്നിനും പറ്റില്ല. അച്ഛമോൾക്ക് ഞേഞ്ഞമ്പ് വേണോ?
മൂന്ന് എത്ര തേങ്ങ ഉണ്ട്? അത് നാലെണ്ണോ? തൊണ്ണൂറ് റുപ്യ നാല് തേങ്ങ. ആ ഇപ്പൊ കുറഞ്ഞാണ് കുറച്ച്, വില കൂടുതലായിരുന്നു.
അല്ലേ വില ആണോ?
എൻ്റെ ചിക്കൻ എന്തായി?
ചിക്കൻ ഇങ്ങനെ ഞെരിച്ച് ഇങ്ങനെ വെക്കണുള്ളൂ.
കുഴപ്പമില്ല. ഇന്ന് ഉച്ചക്ക് ചോറിൻ്റെ ഒരു ടച്ചിങ്സ് ആവും.
അതെ, അത്രേ ഉള്ളൂ. അച്ഛമോൾക്ക് തേങ്ങ നല്ല ഇഷ്ടാട്ടോ.
അത് എടുത്ത് കൊടുക്കാം ഇനി. ഞാൻ ഒന്ന് നേരത്തെ വരികയാണെങ്കിൽ നമുക്ക് ഇറച്ചി വാങ്ങാം. പിന്നെ ഇന്നലെ രാത്രി വാങ്ങിയോണ്ട് പിന്നെ
ഇന്നലത്തെ ഇന്നലത്തെ ഇറച്ചിയാണത്, ബാക്കിയാണല്ലേ.
അതാ പറഞ്ഞേ.
ഇവിടെ കുറച്ച് മതിയല്ലേ. ഇന്നലെ രാത്രി രാത്രി പുട്ടു ഇറച്ചിയാണ് ഞങ്ങൾക്ക്.
ഓ പറപ്പാ.
അപ്പൊ അതിലെ ഇറച്ചി വെച്ചത്.
ഉം
അപ്പൊ ഇങ്ങനെ രാവിലെ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാ, കുറച്ച് വറുക്കും. ഇങ്ങോട്ടേക്ക് കറക്റ്റ് ആയില്ലേ പൊട്ടിച്ച്?
അച്ചുമോളിങ്ങനെ ആ അച്ചുമോള് നോക്കിയാടി, ചേച്ചിക്ക് കൊടുക്കണ നോക്കിയാ.
മധുരം ഉണ്ടോ നോക്കട്ടെ തേങ്ങ വെള്ളം.
അം
ഉം നല്ല മധുരമുണ്ട്. എന്നാ അച്ഛമ്മ പൊന്നൊന്ന് ഞഞ്ഞമ്പു മോളെ കയ്യിൽ കൊടുക്കുക. ഞഞ്ഞമ്പു പരിപ്പ് പോണോ നോക്കണേ. ഇതൊക്കെ എന്താ പരത്തിട്ടില്ലതാ കട്ടുമ്പലൊക്കെ.
ആ എന്റെ ഡ്രസ്സാ, ഞാനിപ്പോ വന്നപ്പോ അങ്ങോട്ട് ഊരിട്ടാ.
ഞാൻ തേങ്ങയൊക്കെ ചിരകാൻ നോക്കട്ടെ ഇനി വേഗം. ഉൽവ ഉൽവ
ഉലുവത്തിന്
ഉലുവയൊക്കെ കഴിയാനായിട്ടുണ്ട് കേട്ടോ.
ഉലുവ വാങ്ങാം. അത് പോകുമ്പോ പറഞ്ഞാ മതി.
നമുക്ക് കായം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ കായം കൊണ്ടുവന്നാൽ എന്താ ചെയ്യാറ്, പൊടിയാണെങ്കിൽ പിന്നെ കുപ്പിയിലാവുമല്ലോ. കട്ട അങ്ങനെ കഷ്ണാണെങ്കിൽ ഞാൻ മുറിച്ചിട്ട് ഈ ഉലുവേന്റെ പാത്രത്തിൽ ഇങ്ങനെ ഇട്ടേക്കാ ചെയ്യാ. നമുക്ക് എടുക്കുമ്പോ പെട്ടെന്ന് ഒരു കഷ്ണം എടുത്തിട്ട് കറിയിലൊക്കെ അങ്ങനെ ഇട്ടാൽ മതിയല്ലോ. ഞാൻ അങ്ങനെ കാട്ടില്ല.
ട്രിക്ക് ട്രിക്ക് മക്കളെ, ട്രിക്കാണ്.
അല്ലാതെ പിന്നെ ആ തരം ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ പിന്നെ ഉണങ്ങി പിടിക്കും അത്. അപ്പൊ ഇങ്ങനെ മേടി മേടി പൊട്ടിക്കേണ്ടി വരും. അപ്പൊ ഞാൻ അപ്പം തന്നെ മുറിച്ചിട്ട് ഇങ്ങനെ വെക്കുക ചെയ്യും. ഓരോ കഷ്ണാക്കി ഇതിലിട്ടേക്ക്. ഉലുവാ പാത്രത്തിൽ Simple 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 simple.
അതാണ് ട്രിക്ക് മക്കളെ, പഠിച്ചോ.
അത് അമ്മ ഇവിടൊക്കെ ഇനി ഒഴുക്കി വെച്ച് നന്നാക്കട്ടെ ഞാൻ. ഇതെന്തിനാ കഴുകണത് അറിയോ? ഇതൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നില്ലേ. എന്തെങ്കിലും കൂറയൊക്കെ ഇതും കൂടെ അരിച്ചു പോയിട്ടുണ്ടെങ്കിലേ
അതിൻ്റെ ഒരു അടപ്പുണ്ടായിരുന്നല്ലോ, അതവിടെ പോയി.
അത് അവിടെ ഉണ്ട്. മോളെ വെള്ളക്കുപ്പിയാണ് ഈ വെച്ചത് ഇവിടെ. ആ മുന്തിരി അവിടെ അത് കഴുകിയതാണോ മോളെ? കഴുകിയതാ.
ആ കഴിഞ്ഞ കഴിഞ്ഞതൊക്കെ തിന്നാണ്ട്.
ആ കഴിച്ചോട്ടെ കഴിച്ചോട്ടെ.
പിന്നെ എന്തെങ്കിലും കൊണ്ടുവന്ന അച്ഛമോൾക്ക് എന്താ കൊണ്ടുവന്നില്ലല്ലോ? ഇതെന്താ?
വേറെന്താ നോക്കി നോക്കിയാ, ഓറഞ്ച് വാങ്ങിക്കണം
ആ ഓറഞ്ചും മറ്റേതും ഉറുമാമ്പഴം.
ഉറുമാമ്പഴം.
ഇതെന്താ ഇങ്ങനെ ചുക്കി ചോഞ്ഞിരുന്നത്?
ആ ഉറുമാമ്പഴം കുറഞ്ഞ പൈസ കിട്ടിയ അത് ചുങ്ങിൻ്റെ അതിന് കേടുണ്ടാവില്ല.
ജ്യൂസ് ആണോ?
ഉം. അപ്പൊ കടക്കാരൻ ചെറിയൊരു പൈസ ഇളവ് തന്നിട്ട് എനിക്ക് തന്ന.
ജ്യൂസ് അടിച്ചു കൊടുക്കോ കുറച്ച് കഴിഞ്ഞില്ലേ അച്ഛമോൾക്ക്?
ഉം. എന്നോട് പറഞ്ഞോനെ ഉറുമാമ്പഴത്തിന് ചുങ്ങലുണ്ടെങ്കിലും കേടുണ്ടാവില്ല ഉള്ളിക്ക്, അപ്പോൾ ധൈര്യമായിട്ട് കൊണ്ടുപോകാം, കേടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഏ അത് ശരി.
അപ്പൊ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞോണ്ട് ഞാൻ എടുത്തു പോന്നു.
നമ്മളങ്ങാടിന്ന് വാങ്ങിയത്?
നമ്മളങ്ങാടിന്ന് തന്നെ.
ഏ
ഉം. അവൻ പറഞ്ഞു കേടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഒരു പ്രശ്നമാക്കണ്ട, പൈസ ഞാൻ തരാന്ന് പറഞ്ഞു.
ഇതിന്റെ റിമോട്ടാട്ടോ, ഇവിടുന്ന് ഇങ്ങനെ ടി വി ഇങ്ങനെ കാണാൻ.
ആ റിമോട്ടിന്റെ കഥയൊന്നും പറയണ്ട, റിമോട്ട് എന്നും ഒരു മാസത്തിൽ രണ്ട് റിമോട്ടാ
ഞാനല്ല, മോളാണ് തള്ളിയിട്ടത്.
തള്ളിയിടുക, പൊട്ടിക്കുക, എന്നിട്ട് അച്ചുമോക്ക് കളിക്കാൻ കൊടുക്കുക.
ഞാനെന്താ അറിയോ, ഞാനേ നോക്കി ഇങ്ങനെ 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 ഇതാക്കിയിട്ട് ഇവിടെ കൊണ്ടേക്ക്, അല്ലെങ്കിൽ ടി വിന്റെ മുകളിൽ വെക്കും. ഓൾ അവിടെ നിന്ന് കണ്ടിട്ട് അവിടെ ഇട്ട് പോകുമ്പോ അച്ഛമോൾ എടുക്കുക, അതൊക്കെയാണ് ഇവിടെ പ്രശ്നം.
റിമോട്ട് വാങ്ങണ പണി തന്നെ, ഇത് തന്നെ ഒരു പണിയാ.
ഇത് എന്തായി? ഞാനേ ചോറിനുള്ള തയ്യാറെടുപ്പ് നോക്കാം കേട്ടോ. ഇതൊക്കെ ഇന്നലെ കഴുകി വെച്ച കുട്ടിയെ പാത്രത്തിൽ കൊണ്ടേക്കണം. ഒരു ഒരു ബക്കറ്റ് നിറയെ ഇങ്ങനത്തെ പാത്രങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഞാൻ ഇത് കുറച്ച് ചെറിയ ഉണ്ടായിരുന്നു, ഞാൻ വെയിലത്തിട്ടത്. അതിട്ട് കുപ്പിയിലിട്ട് വെക്കട്ടെ. കുപ്പിയിൽ
അതെന്താ സാ ചെറിയ ഉള്ളി.
ഇത് ചെറിയ അച്ഛമോൾക്ക് കഞ്ഞി ഉണ്ടാക്കാൻ. കഞ്ഞിന് കുറച്ചുള്ളൂ, ഇനി കുറച്ച് കിട്ടണം. ഞാൻ എപ്പോഴും കഞ്ഞി ഉണ്ടാക്കി കൊടുക്കൂല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ. ഞാൻ ഞാൻ സാധാ നമുക്ക് ചോറുണ്ടാക്കുമ്പോ അതിനെടുത്തിട്ട് കഞ്ഞിയാണ് കൊടുക്കുക.
ഇവിടെ ഭയങ്കര കളിയാട്ടോ രണ്ടാളും, രണ്ടാളും ഭയങ്കര കളിയിലാ.
ഇതൊക്കെ ഇതൊരു ഉപ്പേരി ഉണ്ടാക്കണോ?
ഉം?
ഇന്നലെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി തന്നതാ ഞങ്ങൾക്ക്. വാഴക്കേന്റെ തോടില്ലേ, ഇത് വാടീനില്ലേ. ഇനി ഉണ്ടാക്കുമ്പോ ചെയ്യും, ഞങ്ങൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റാ. ഓരൊക്കെ മുതിര ഇട്ടാണ് ഉണ്ടാക്കല്, പക്ഷെ ഞങ്ങൾ മുതിരയൊന്നും ഇടൂല, അങ്ങനെ സ്വന്തം വെക്കുക. ഇതൊരു വാടീനില്ലേ, നമുക്ക് നാളെ പറ്റുമെങ്കിൽ ഉണ്ടാക്കാം, ഇനി കളയാം. അപ്പൊ ഞങ്ങൾക്ക് ഇനി ഉച്ചക്ക് ചോറുണ്ട് വരാം കേട്ടോ.
ഭക്ഷണം കഴിക്കാനായി.
ചോറൊക്കെ വിളമ്പി വെച്ചിനി ഞാൻ.
ഇന്ന് കറി, ഇത് കറി എന്താ?
ആ മീൻ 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 മാന്തളും അയിലേന്റെ കഷ്ണം ഇട്ടിട്ടുണ്ട് രണ്ടും കൂടി തേങ്ങാച്ചോറ്, പിന്നെ അത് മീൻ വറുത്തതും ചിക്കൻ വറുത്തതും.
മാന്തള.
ഇന്ന് അത്രേ ഉള്ളൂ എനിക്ക്. എനിക്ക് വയ്യ, അതുകൊണ്ടാണ് ഇന്ന് ഭയങ്കര കാലുവേദന. അപ്പൊ ഒരു ചോറ് തിന്നാ മതി.
വെയിലാ, ഭയങ്കര വെയില്.
നിക്കോനെ അച്ഛമോളെ നിക്ക്, വീണോ അച്ഛമോള്? അച്ഛമോള് വലിക്കണ നോക്കണേ. ആ കസേരൊക്കെ എടുത്ത് ഇരിക്കാൻ നോക്കണ നോക്കിയാണ് ഓള്. അച്ഛമോള് വീണോ? പപ്പ ഇരുന്നിട്ട് മടിയിലേക്ക് കേട്ടോ. നമ്മുടെ ഇരിക്കും.
എന്നാ കഴിച്ചാലോ മക്കളെ?
ആ ഞാൻ എടുത്തോണ്ടിട്ടുണ്ട്. അച്ഛമോളെ നോക്കിക്കോളിട്ടോ, വീഴും അത്.
വെള്ളമൊക്കെ എടുക്ക് കുടിക്കാ.
ആ
തേങ്ങാച്ചോറും മീൻകറിയും നല്ല രസം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അടിച്ചിട്ടുണ്ടല്ലോ തേങ്ങാച്ചോറും മീൻകറിയും നല്ല രസമാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ കേട്ടോ,
എൻ്റെ അമ്മേ,
കുറച്ച് ചോറ്. ആ ചേച്ചീടെ അടുത്താക്കി തരാം, ചേച്ചീടെ അടുത്താക്കി തരാം. ചേച്ചീടെ അടുത്ത് മോളെ
കുറച്ച് ചോറേ ഉള്ളൂ കേട്ടോ, എല്ലാരും കണ്ടോ, കുറച്ചുള്ളൂ.
ചോറുള്ളൂ.
അടിപൊളി.
മോളെ കുട്ടീനെ പിടിക്കേ. സ്റ്റൂൾ എവിടെ? സ്റ്റൂള്. അച്ഛമോള് ചേച്ചീടെ അടുത്തേക്ക് പോ. ഇവിടുന്ന് അങ്ങോട്ട് പോവും. അമ്മ കുട്ടി പൊന്നല്ലേ, അമ്മന്റെ അമ്മന്റെ പൊന്നല്ലേ. എനിക്ക് എന്റെ മുഖം നോക്കിയാണേ, നമ്മുടെ പൊന്നല്ലേ, മുഖം നോക്കിയാണ്. കണ്ടോ, ഞാൻ കുറച്ച് ചോറല്ലേ എടുത്തിട്ടുള്ളൂ. നോക്കി വയ്യാത്തോണ്ടാണ്. ഇനി ഇതിന് പകരം നാളെ തിന്ന.
അതന്നെ.
അല്ല, ഞാൻ ചോറ് കുറച്ച്, നിങ്ങളെല്ലാവരും കുറ്റം പറഞ്ഞു ഞാൻ നല്ല തടിയുണ്ട് തടിയുണ്ട് പറഞ്ഞു. ഞാൻ കുറച്ച് ചോറൊക്കെ കുറച്ച്, ഭയങ്കര വിശപ്പാണ്.
വിശപ്പ് വളരെ കുറച്ചുള്ളൂ.
അല്ല പിന്നെന്താ, ആയിക്കോട്ടെ എന്നാ.
എന്നാ കഴിച്ചാലോ നമ്മള്?
അപ്പൊ ഞങ്ങൾ ഇനി തിന്നട്ടെ കേട്ടോ. എന്നിട്ട് പിന്നെ ഇനി നാളെ വേറെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. ടാറ്റാ.